കുടിച്ചോണ്ടിരിക്കുന്നല്ലേ? ഒരു 2 ബോട്ടിൽ വെക്ക് വെള്ളം, അത് കുടിക്കാൻ വേണ്ടി.
വെച്ചിട്ടുണ്ട്.
ബോട്ടിൽ രണ്ട് ബോട്ടിൽ വെക്ക് വെള്ളം. ഈ 1.5 ലിറ്റർ ബോട്ടിലൊക്കെ നല്ല 1 ലിറ്റർ ബോട്ടിൽ ഉണ്ടല്ലോ. പള്ളത്തിന് മാളം വേണ്ടിയിട്ട് എന്താ ഒരു ഫ്രീസിങ് ആയിട്ടിരിക്കുന്ന പോലെ അല്ലേ? ഇപ്പൊ അടയാൻ പറ്റ അടയണല്ലോ ഫ്രീസറിങ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ കുളത്തിലേക്ക് ഇറങ്ങിയിരിക്കാനായിട്ടായിട്ട് കുളത്തിലിറങ്ങിയിട്ട് മീൻ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ 2-3 ദിവസം ചേച്ചിയർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മീനൊന്നും പിടിച്ച് കറി വെച്ച് കൊടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അടുത്തുള്ള ചേച്ചീൻ്റെ അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ചേട്ടൻ്റെ ലീവായതുകൊണ്ട് ആളെ മീൻ പിടിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു സങ്കടത്തിൽ പിന്നെ ഇന്നിപ്പോൾ മീനൊക്കെ പിടിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ തന്നെ കുളത്തിലിറങ്ങി മീനൊക്കെ പിടിച്ചു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഏട്ടന് ഇന്നിപ്പോൾ വർക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്ന് ലീവാണ് ഏട്ടന്. അങ്ങനെ മീനൊക്കെ പിടിച്ചു, ഏട്ടൻ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഒരു 2-3-4 എണ്ണം നമുക്ക് കറി വയ്ക്കാനുള്ളത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീനൊക്കെ ഒന്ന് നേരെയാക്കി വെക്കണം. ഏട്ടൻ ചെതമ്പലൊക്കെ കളഞ്ഞ് ഉരച്ച് വൃത്തിയാക്കി തന്നു. ഇനിയിപ്പോൾ അതിൻ്റെ എന്താ വേസ്റ്റൊക്കെ കളഞ്ഞ് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ തുണിയൊക്കെ കഴുകാനായിട്ട് നിന്നു കേട്ടോ. തുണിയൊക്കെ രാവിലെ മുക്കിയിട്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ പണിക്കാർ വരുന്നുണ്ട്. ഞായറാഴ്ച അവർക്ക് ലീവൊന്നുമില്ല. ആകെ 2 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ അവർ വന്നിട്ട്. അപ്പോൾ വരുമ്പോഴല്ലേ വരുള്ളൂ. പിന്നെ ഇപ്പോൾ ഞായറാഴ്ച ലീവെന്നൊന്നും പറഞ്ഞിട്ട് ഇരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് പണിക്കാർ വരും കേട്ടോ കുറച്ച് കഴിഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് തുണിയൊക്കെ അലക്കുകയാണ്. കാരണം അവർ വന്ന് ഇവിടെ പണിയെടുക്കുമ്പോൾ നമുക്കിവിടെ തുണി കഴുകാനൊന്നും പറ്റില്ല. നമ്മൾ ഇങ്ങനെ തല്ലൂരുന്ന സമയത്ത് അവരുടെ മേലെ തെറിക്കുക, പിന്നെ അവർക്ക് ഇതിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യണ്ടേ, കല്ലും മണ്ണൊക്കെ എടുത്തിട്ട് പോകണം. അപ്പം ഞാൻ അവർ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ പണികളൊക്കെ ഒരുക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരണ്ടല്ലോ. അപ്പോൾ എന്താണെങ്കിലും രാവിലെ തന്നെ തുണി കഴുകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വെള്ളമൊക്കെ അടിച്ച് തലേദിവസം നമ്മുടെ അവിടെ കെട്ടിവെച്ച ആ ഭാഗത്തൊക്കെ വെള്ളമൊക്കെ അടിച്ച് കൊടുക്കാം കേട്ടോ. രാവിലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുക്കും. പറ്റാവുന്നത്രയും നനച്ച് കൊടുക്കും. എത്ര നനയ്ക്കണോ അത്രയും നല്ലത് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് മോട്ടറൊക്കെ അടിച്ച് ഇവിടെയൊക്കെ നനച്ച് ബാത്റൂമിൽ എല്ലാവിടെയും വെള്ളമൊക്കെ പിടിച്ചിട്ട് കുളിക്കണം. അതിന് മുമ്പ് പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. തുണിയൊക്കെ കഴുകിയിട്ടു. ഇനിയിപ്പോൾ വീടൊക്കെ ഒന്ന് തുടയ്ക്കണം. 2-3 ദിവസമായി തുടച്ചിട്ട്. അപ്പോൾ വീടൊന്ന് തുടയ്ക്കണം. പിന്നെ എന്താ മീൻ വൃത്തിയാക്കാനുണ്ട്. മീൻ ഏട്ടൻ ചതമ്പലൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതിൻ്റെ എന്താ വേസ്റ്റൊക്കെ കളഞ്ഞത് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം നമ്മുടെ റൂമൊക്കെ ഒന്ന് തുടച്ച് വിടട്ടെ എന്ന് വിചാരിച്ചു. വീടൊക്കെ ഒന്ന് തുടച്ച് വിട്ടതിന് ശേഷം ആ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലെന്തെങ്കിലും പണിയൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ഒരുങ്ങാൻ കുറച്ച് താമസമാവില്ലേ. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. നമ്മൾ അവർ വരുമ്പോഴത്തേക്കും പരമാവധി ആ ഭാഗത്തുള്ള പണികളൊക്കെ ഒരുക്കി വെക്കുന്നത് എന്താ പറഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡ് സ്പീഡ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്. പിന്നെ ആണെങ്കിൽ ചേച്ചി വന്ന ദിവസങ്ങളിൽ കുറച്ച് ദിവസമൊക്കെ എനിക്ക്, കുറച്ച് ദിവസമല്ല ഒരു 2 ദിവസമൊക്കെ സമാധാനം ഉണ്ടായിരുന്നു ചേച്ചി ഉള്ളത് കൊണ്ട്. ചേച്ചി പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ ചേച്ചി ഇന്നലെ പോയത് കൊണ്ട് ഇത്തിരി വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ എനിക്കാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ജലദോഷവും എന്താ തൊണ്ടയടപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സൗണ്ടിന് ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിലും അതുപോലെ തന്നെയായിരുന്നു, സൗണ്ട് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ തണുത്ത വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് എന്താ നാരങ്ങ വെള്ളമൊക്കെ അവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് കലക്കി കൊടുക്കും. നമ്മളും കുറച്ചൊക്കെ കുടിക്കുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടാണോന്നറിയില്ല ഭയങ്കര ജലദോഷവും, ജലദോഷമല്ല തൊണ്ടവേദന അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വിടാണ്ട് നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ തൊണ്ടയ്ക്കകത്ത് ഭയങ്കര കുത്തി കുത്തി ചുമയും ഒക്കെ ഉണ്ടാവും. പിന്നെ സൗണ്ട് മാറി സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ കേട്ടിട്ട് എൻ്റെ സൗണ്ട് അല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഉള്ളൊക്കെ അടിച്ച് വാരി തുടച്ചതിന് ശേഷം ദാ ഞാൻ മീനൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചതമ്പലൊക്കെ വെട്ടിത്തന്ന് ചിറകുമൊക്കെ വെട്ടിത്തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു തലൻ്റെ ഭാഗത്തുനിന്ന് അതൊക്കെ മാറ്റി പിന്നെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് തേച്ച് കഴുകി വരഞ്ഞെടുത്താൽ നമ്മുടെ മീനും ശരിയാവും. ഒരു 4 എണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം വലുതും ഒരു 2-3 ചെറുതും അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ അത്രയും മതി. അപ്പോൾ ഈ ഒരു അടുക്കളയുടെ അവിടെ ഞാനിപ്പോൾ തീയൊന്നും കത്തിക്കില്ല കേട്ടോ. ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പിന്നെ ഇവിടെ തീ കത്തിക്കാൻ നിൽക്കില്ല. നമ്മുടെ പഴയ അടുക്കളയുണ്ടല്ലോ അവിടെ തന്നെയാണ് ചെയ്യണത്. അതാണെങ്കിൽ മേലെയൊക്കെ ഇങ്ങനെ എന്താ പറയുക നുരുത്ത് പോയി കിടക്കുകയാണ്. പുതിയ ഷീറ്റൊക്കെ വാങ്ങിച്ചിടണം. അപ്പോൾ അതിൻ്റെ എന്താ പറയുക മഴ വരുമ്പോഴേക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഏത് അടുപ്പിലും കത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ രാത്രി മഴ വന്നിട്ട് അടുപ്പിൻ്റെ ചോട്ടിൽ വന്ന് നോക്കുമ്പോൾ അടുപ്പ് മൊത്തം വെള്ളമായി കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എന്താ പറയുക കുറേയൊക്കെ ഷീറ്റൊക്കെ എന്തൊക്കെയോ വെച്ചിട്ട് തട്ടിക്കൂട്ടി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ ഇത് വെക്കണത്, എന്താണ് ചോറും കറിയൊക്കെ വെക്കണത്. ചില ദിവസങ്ങളിൽ രാവിലെ നേരത്തെയൊക്കെ ആകുമ്പോൾ ഇവിടെ അങ്ങോട്ട് തീ കത്തിച്ച് ചോറിന് അരിയൊക്കെ ഇടും. പിന്നെ ചിലപ്പോഴൊക്കെ അവിടെ തന്നെ വെക്കും. അപ്പോൾ മീൻ കഴുകുമ്പോൾ എൻ്റെ മോൻ കണ്ടില്ലേ ഒരുമാതിരി ആക്കണേ. എനിക്കാണെങ്കിൽ ഈ മീൻ നേരെയാക്കുമ്പോൾ എവിടെയും ദേഹത്തൊന്നും എവിടെയും തട്ടാനും പറ്റില്ല. ആകെ ഒരു എന്താ പറയുക മീൻ നന്നാക്കുമ്പോൾ ഒരു ഇതാണ്. അതാണ് ഞാൻ മീൻ നന്നാക്കി കഴിഞ്ഞതും കുളിക്കാനായിട്ട് പോകും കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ മീനൊക്കെ വേഗം തന്നെ വൃത്തിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു.
പിന്നെ വന്നിട്ട് രാവിലെ കഴിക്കാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയും പിന്നെ ഇന്നലെ വൈകുന്നേരം ചിക്കൻ കറി ഉണ്ടായിരുന്നു ബാക്കി കുറച്ച്. അപ്പോൾ ചിക്കൻ കറിൻ്റെ കൂടെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ പറഞ്ഞാണ്. പിന്നെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള നേരവും ഇതൊന്നും ഇല്ല കേട്ടോ, സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഗോതമ്പ് പൊടി കലക്കി അങ്ങോട്ട് ദോശ ഉണ്ടാക്കി ആ ഒരു ചിക്കൻ കറിനെ അങ്ങോട്ട് ചൂടാക്കി എടുത്ത് അങ്ങനെ കഴിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടല്ലോ, ചട്നിയോ ചമ്മന്തിയോ ഒന്നും വേണ്ട, ഇത് കൂട്ടി കഴിക്കാൻ തന്നെ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം, ഉച്ചക്കത്തേക്കുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കണം. പണിക്കാർ വന്നിട്ടുണ്ട്, ഇടയ്ക്ക് അവർക്ക് വെള്ളം ചായ എന്ന് പറഞ്ഞ പോലെ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ തിരക്കോട് തിരക്ക് തന്നെയാണ് കേട്ടോ ഇപ്പോൾ കുറച്ചായിട്ട്. അങ്ങനെ വേഗം തന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ അരിയൊക്കെ ഇട്ട് ചോറുണ്ടാക്കി, പിന്നെ കറി ഉണ്ടാക്കി അതിന് ഇടയിൽ കൂടെ. അപ്പോൾ എനിക്കതൊന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ മീൻ കറീൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻ മുളകിട്ടതാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഇതിൻ്റെ റെസിപ്പി എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ റെസിപ്പി എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, നമ്മളെപ്പോഴും ഇടുന്ന പോലെ തന്നെ. എന്നാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള മീൻ കറി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. നമ്മൾ തിലോപ്പിയൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ മീൻ കറിയും വെക്കുമ്പോഴേക്കും പിന്നെ ഏട്ടൻ പിന്നെ ചേച്ചീൻ്റെ അവിടെ മീൻ കൊടുക്കാൻ പോയി പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടൻ തിരിച്ച് വരുന്ന സമയത്ത് പഫ്സൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ പഫ്സും കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ 12 മണിയാകുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് പഫ്സും ഒക്കെ കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള മീൻ വറുക്കാനായിട്ട് പോവാണ്. അപ്പോൾ മീൻ കറി ആയിട്ടുണ്ട്, മീനും വറുത്താൽ ഉച്ചയ്ക്ക് പിന്നെ ഇവർ പിന്നെ ഏട്ടന്മാർ അവർ വീട്ടിൽ പോയി കഴിക്കും കേട്ടോ. ഭക്ഷണമൊന്നും ഉച്ചയ്ക്കൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ ഇവിടെ നിൽക്കില്ല. പിന്നെ അവർ വീട്ടിൽ പോയി കഴിക്കും. പിന്നെ നമ്മൾ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മീനൊക്കെ വറുക്കുകയാണ്. അങ്ങനെ ഇവിടെ ദാ അങ്ങനെ പണിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പതുക്കെ പതുക്കെയാണ് കേട്ടോ. കരിങ്കല്ല് പണിയായതുകൊണ്ട് കുറച്ച് പതുക്കെ സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലും ഒക്കെ അല്ലേ. പിന്നെ തൊട്ടടുത്ത വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ട്. കാരണം അപ്പുറത്തെ വീട്ടിൽ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അവിടെ വണ്ടികളൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിലും കുറച്ച് നിർത്തും. അങ്ങനെ ഒരേ തിരക്കാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരത്ത് ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ചാരുമോളെയും കൊണ്ടുവന്ന് ഹോസ്പിറ്റൽ വരെ പോയി. തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വയറ് വേദന വരണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോയതാണ് വൈകുന്നേരം. അങ്ങനെ ബ്ലഡൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ആൾ എന്താ പറയുക പേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് അപ്പം തന്നെ ഡോക്ടറെയും കാണിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോയിട്ട് രക്തക്കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഫുഡ് കഴിക്കൽ കുറവാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറെയും കാണിച്ച് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.